സമുദ്രമലിനീകരണം പ്രതിരോധിക്കുന്നതിന് ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ജലജീവികളിലെ രോഗം സ്ഥിരീകരിക്കുന്ന റഫറൽ ലബോറട്ടറി കൊച്ചി കുഫോസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഫിഷറീസ് മേഖലയ്ക്കും സമുദ്ര ഗവേഷണത്തിനും വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യത്തെ പദ്ധതി മൂവായിരം കോടി രൂപയാണ് ബ്ലൂ റവല്യൂഷൻ. മൂവായിരം കോടി സമഗ്രമായിട്ടുള്ള സംയോജിതമായിട്ടുള്ള വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചത് മൂവായിരം കോടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഈ മത്സ്യസമ്പദ പദ്ധതി വരുന്നത്. അത് എത്രയായെന്നറിയാം? മൂവായിരത്തിൽ നിന്ന് ഇരുപതിനായിരത്തി അമ്പത് കോടി രൂപയായിട്ടാണ് അത് വർദ്ധിച്ചത്. ഇരുപതിനായിരത്തി അമ്പത് കോടി രൂപ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന്റെ ഇന്നലെ ഞാൻ നമ്മളെ കണക്ക് നോക്കിയപ്പോൾ അത് ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞു, ഇരുപതിനായിരത്തി അമ്പതില് പത്തൊമ്പതിനായിരത്തി പതിനായിരം ഏതാണ്ട് അത് പത്തൊമ്പതിനാ അത്രയും ഒരു പത്തൊമ്പതിനായിരത്തി ആയിരത്തി സംതിങ്, പത്തൊമ്പതിനായിരത്തി നൂറല്ലേ, പത്തൊമ്പതിനായിരം കഴിഞ്ഞാൽ നൂറല്ലേ വരുന്നത്? ആ പത്തൊമ്പതിനായിരത്തി നൂറ്റി സംതിങ് അത് ചെലവായി കഴിഞ്ഞു. അപ്പോ മിനിസ്റ്റർ പറയുന്നു ബജറ്റ് വരുന്നു, അടുത്ത ബജറ്റ് വരികയല്ലേ. അപ്പൊ ഈ ബജറ്റ് വരുന്ന അവസരത്തിൽ